നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപായി ഇനി പറയുന്ന ഈ ഒരു അത്ഭുത വാക്ക് വെറും 7 തവണ എഴുതിയതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങി നോക്കൂ. തീർച്ചയായും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു നല്ല വാർത്ത പിറ്റേ ദിവസം രാവിലെ നിങ്ങളെ തേടി എത്തുന്നതാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ആർക്ക് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ശരി, അത് സാധിക്കുന്നതിന് വേണ്ടിയും. ഇനി കുട്ടികളാണ് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നതെങ്കിൽ അവരുടെ പഠനത്തിൽ ഉയർച്ച ഉണ്ടാകുവാനും പരീക്ഷാ വിജയത്തിനും ഓർമ്മശക്തി വർദ്ധിക്കുന്നതിനും അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനുവേണ്ടി ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ചിലർക്കെങ്കിലും മനസ്സിൽ തോന്നാം, ഈ ഒരു വാക്ക് എഴുതുമ്പോൾ തന്നെ എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുക എന്ന്. എന്നാൽ ഇതൊരു സാധാരണ വാക്കല്ല, ഇതൊരു ശക്തിയാർന്ന സ്വിച്ച് വേർഡാണ്. അതിശക്തിയാർന്ന മാന്ത്രിക വാക്കുകളെയാണ് സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ ഈ സ്വിച്ച് വേർഡ്സ് പ്രയോജനപ്പെടുത്തുന്നതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ തന്നെ സാധിച്ചു കിട്ടുന്നതാണ്. അത്രയധികം ശക്തിയുള്ള ഒരു മാജിക് സ്വിച്ച് വേർഡ്സ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ സ്വിച്ച് വേർഡ്സ് ഏതാണെന്നും അത് എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടതെന്നും പറയുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദിപരാശക്തിയുടെ അതിശക്തിയാർന്ന ഒരു സ്വിച്ച് വേർഡ്സ് ആണിത്. നൊന്തു വിളിച്ചാൽ ആ ഭക്തന്റെ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരുടെയും അമ്മയാണ് ആദിപരാശക്തി. അതുകൊണ്ട് തന്നെ എത്ര വലിയ ദുഃഖ ദുരിതങ്ങൾ ഉണ്ടെങ്കിലും ശരി, അതല്ല നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും ആ പ്രശ്നത്തിനെയെല്ലാം മറികടക്കുവാനുള്ള ഒരു ശക്തി, അതിനുള്ള മാർഗം ഇതെല്ലാം അമ്മ നമുക്ക് നൽകുന്നതാണ്. അങ്ങനെയുള്ള പരാശക്തിയുടെ ഊർജം നിറഞ്ഞ സാന്നിധ്യം നിറഞ്ഞ ഒരു സ്വിച്ച് വേർഡ്സ് ആണിത്. അതുകൊണ്ട് തന്നെ ഈ സ്വിച്ച് വേർഡ്സിലെ ഓരോ വാക്കുകളിലും അമ്മ നിറഞ്ഞു നിൽക്കുന്നു. 3 ദേവിമാരുടെ നാമങ്ങൾ ചേർന്ന സ്വിച്ച് വേർഡ്സ് ആണിത്. അതായത് സരസ്വതി, ദുർഗ, ലക്ഷ്മി, ഈ 3 പേരുടെയും സാന്നിധ്യം നിറഞ്ഞ ശക്തി ഉൾക്കൊണ്ട അതിശക്തിയാർന്ന അത്ഭുത സ്വിച്ച് വേർഡ്സ് ആണിത്. അതുകൊണ്ട് തന്നെ ഈ സ്വിച്ച് വേർഡ്സ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ 3 ദേവിമാരുടെയും അനുഗ്രഹം നമുക്ക് വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ഇതുവരെയും നടക്കാത്ത ആഗ്രഹങ്ങൾ പോലും അത് സാധിക്കണമെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്വിച്ച് വേർഡ്സ് നിങ്ങൾ എഴുതി നോക്കൂ. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു നല്ല വാർത്ത അത് നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതിന് ദിവസങ്ങളോ മാസങ്ങളോ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇതെഴുതി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതാണ്. പൊതുവായി നമ്മുടെ മനസ്സിൽ നിരന്തരമായി നമ്മൾ പറയുന്ന കാര്യം അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ അത് യാഥാർത്ഥ്യമായി തീരുന്നതാണ്. അതുകൊണ്ട് തന്നെ പരാശക്തിയെ മനസ്സിൽ സങ്കല്പിച്ച് ഈ സ്വിച്ച് വേർഡ്സ് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതുന്നതിലൂടെ നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമായി തീരുന്നതാണ്. ഇനി രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപാണ് ഇത് എഴുതേണ്ടത്. അതുകൊണ്ട് തന്നെ പലർക്കും പല വിധത്തിലുള്ള സംശയങ്ങളുണ്ടാകാം. കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് എഴുതുവാൻ പാടുള്ളൂ, നോൺ വെജ് കഴിച്ചാൽ എന്ത് ചെയ്യും, പീരീഡ്സ് ആയിരുന്നാൽ എഴുതുവാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ പുലവാലായ്മയുണ്ടെങ്കിൽ എഴുതുവാൻ പറ്റുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടാകാം. എന്നാൽ നിങ്ങളുടെ മനസ്സിൻ്റെ തൃപ്തിക്കനുസരിച്ച് നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. ഒന്നുകൂടി വ്യക്തമായി പറയാം. ഇപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ കുളിച്ചതിന് ശേഷം ചെയ്യുന്നതാണ് നിങ്ങളുടെ മനസ്സിനൊരു തൃപ്തി. അങ്ങനെയുള്ളവർക്ക് കുളിച്ചതിന് ശേഷം ഇത് എഴുതുവാൻ ആരംഭിക്കാവുന്നതാണ്. ഇനി അതല്ല, ഞാൻ കുളിക്കുന്നില്ല എന്ന് മനസ്സിൽ തോന്നുന്നവർക്ക് കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് ശരീരത്തൊന്ന് തളിക്കുക. അതിനുശേഷം നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് എഴുതുവാൻ പാടുള്ളൂ എന്നൊരു നിർബന്ധമില്ല. ഇനി നോൺ വെജ് കഴിച്ചു പോയാലും പരാശക്തിയുടെ നാമമാണിത്. ഈശ്വരൻ്റെ പേരുകൾ എഴുതുന്നതിനോ ചൊല്ലുന്നതിനോ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ നിബന്ധനകളോ ഇല്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഇത് എഴുതാവുന്നതാണ്. നോൺ വെജ് കഴിച്ചാലും കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി പീരീഡ്സ് ആയിരിക്കുന്ന സ്ത്രീകൾ, അതുപോലെ തന്നെ പുല വാലായ്മയുള്ളവർ നിങ്ങൾക്കും ഇത് എഴുതാവുന്നതാണ്. ഇനി ഈ സ്വിച്ച് വേർഡ്സ് ഏതാണെന്നും അതെങ്ങനെയാണ് എഴുതേണ്ടതെന്നും നോക്കാം. ഈ സ്വിച്ച് വേർഡ്സ് എഴുതുന്നതിന് ഒരു വൈറ്റ് കളർ പേപ്പറാണ് ആവശ്യമുള്ളത്. പേപ്പർ എടുക്കുമ്പോൾ വരയിടാത്ത പേപ്പർ നോക്കി തന്നെ എടുക്കുക. ഇനി നിങ്ങളുടെ പക്കൽ എഴുതാത്ത പുതിയ നോട്ട്ബുക്ക് ഉണ്ടെങ്കിൽ അതിലും ഈ സ്വിച്ച് വേർഡ്സ് എഴുതാവുന്നതാണ്. ഇനി എഴുതുവാൻ കറുപ്പ് നിറം ഒഴികെ ബാക്കി ഏതു നിറത്തിലുള്ള പേന ഉപയോഗിച്ചും ഇത് എഴുതാവുന്നതാണ്. എഴുതുവാൻ ആരംഭിക്കുന്നതിന് മുൻപായി ആദ്യം തന്നെ നിങ്ങളുടെ ആ ആഗ്രഹം എന്താണോ അത് ദേവിയോട് പ്രാർത്ഥിക്കുക. എൻ്റെ അമ്മേ, എൻ്റെ ആഗ്രഹം ഇതാണ്, എത്രയും പെട്ടെന്ന് തന്നെ അമ്മ എനിക്കത് സാധിച്ചു തരണമേ എന്ന് അമ്മയോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം ആ രൂപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് എഴുതുവാൻ ആരംഭിക്കാവുന്നതാണ്. ഇനി എഴുതുമ്പോൾ കുറഞ്ഞത് 7 തവണയാണ് എഴുതേണ്ടത്. ഇനി അതല്ല, നിങ്ങൾക്ക് തിരക്കൊന്നുമില്ല, സമയം ധാരാളമുണ്ട്, അങ്ങനെയുള്ളവർക്ക് 21 തവണയോ അല്ലെങ്കിൽ 108 തവണയോ ഇത് എഴുതാവുന്നതാണ്. എത്ര തവണ നമ്മളിത് എഴുതുന്നുവോ അത്രയും പെട്ടെന്ന് തന്നെ ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി മാത്രമല്ല, പരാശക്തിയുടെ അതിശക്തിയാർന്ന ഈ സ്വിച്ച് വേഴ്സ് എഴുതുന്നതിലൂടെ നമുക്ക് മനസമാധാനവും കുടുംബത്തിൽ സന്തോഷവും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയും ഈ സ്വിച്ച് വേഴ്സ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി കാരണമില്ലാതെ കുടുംബത്തിൽ കലഹങ്ങളുള്ളവർ, ആവശ്യത്തിന് പണമുണ്ട് എന്നാൽ മനസമാധാനമില്ല, സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഭക്ഷണം കഴിക്കുവാനോ ഉറങ്ങുവാനോ സാധിക്കാറില്ല, അങ്ങനെയുള്ളവർക്കെല്ലാവർക്കും ഈ സ്വിച്ച് വേഴ്സ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി കടബാധ്യത തീരാൻ, സ്വന്തമായി ഒരു വീടുണ്ടാകുവാൻ, മക്കൾക്ക് നല്ല ഉയർന്ന വിദ്യാഭ്യാസമുണ്ടാകുവാൻ, ഇനി ഒരു ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ലൊരു ജോലി ഉണ്ടാകുവാൻ, സ്ഥിരമായ വരുമാനമുണ്ടാകുവാൻ, ഇനി മകളുടെ അല്ലെങ്കിൽ മകൻ്റെ വിവാഹം നടക്കുവാൻ, ഇനി ചിലർക്ക് വിദേശ ജോലിയായിരിക്കും താല്പര്യം, അതുമല്ലെങ്കിൽ സന്താന ഭാഗ്യത്തിന്, അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനുവേണ്ടി പരാശക്തിയെ മനസ്സിൽ സങ്കല്പിച്ച് ഈ സ്വിച്ച് വേഴ്സ് എഴുതാവുന്നതാണ്. ആദ്യം തന്നെ വൈറ്റ് പേപ്പറിൽ അല്ലെങ്കിൽ എടുത്തു വെച്ചിരിക്കുന്ന നോട്ട്ബുക്കിൽ ഓം എന്നാണ് എഴുതേണ്ടത്. അതിനുശേഷം ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ, ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ, ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ, ഈ രണ്ടു വരിയാണ് എഴുതേണ്ടത്. ഇതിലെ ശരണ്യ എന്ന തിരുനാമം സരസ്വതി ദേവിയുടേതാണ്. അതുപോലെ തന്നെ ത്രയംബകേ ഗൗരി അത് ദുർഗാദേവിയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നാരായണി എന്നാൽ അത് സാക്ഷാൽ ലക്ഷ്മി ദേവിയെയാണ് സൂചിപ്പിക്കുന്നത്. ഈ മൂന്ന് പേരും കൂടിച്ചേരുന്നതാണ് സാക്ഷാൽ പരാശക്തി. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ദേവിമാരുടെയും തിരുനാമം ചേർന്ന ഈ അത്ഭുത സ്വിച്ച് വേർഡ്സ് നിരന്തരമായി നമ്മൾ എഴുതുമ്പോൾ അതിലൂടെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അതെത്ര വലുതാണെങ്കിലും ശരി, അത് വളരെ വേഗത്തിൽ തന്നെ പരാശക്തി സാധിച്ചു തരുന്നതാണ്. നോട്ട്ബുക്കിൽ അല്ലെങ്കിൽ പേപ്പറിൽ എഴുതിയതിന് ശേഷം ഇത് നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് എവിടെയാണോ വെക്കുന്നത് അവിടെ സന്ധ്യനാമത്തിനോട് ചേർന്ന് തന്നെ ഇത് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഏതു കാര്യം ചെയ്യുമ്പോഴും വെറും പരീക്ഷണാർത്ഥം ചെയ്താൽ അതിന് യാതൊരു ഫലവും ഉണ്ടാകില്ല. മറിച്ച് ഏത് കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി, ഈശ്വര പ്രാർത്ഥനയോടുകൂടി, പോസിറ്റീവായ മൈൻഡോടുകൂടി ചെയ്തു നോക്കൂ. തീർച്ചയായും കൈമേൽ ഫലം ഉറപ്പാണ്. ഒരു ദിവസം കുറഞ്ഞത് 7 തവണയാണ് ഇത് എഴുതേണ്ടത്. ഒരു ദിവസം എഴുതുമ്പോൾ തന്നെ ചിലർക്ക് റിസൾട്ട് കണ്ടു തുടങ്ങും. മറ്റു ചിലർക്ക് 2-ഓ 3-ഓ ദിവസത്തിലായിരിക്കാം റിസൾട്ട് ലഭിക്കുക. എന്നിരുന്നാലും കുറഞ്ഞത് ഒരു മാസം തുടർച്ചയായി ഇത് നിങ്ങൾ എഴുതുക. തീർച്ചയായും ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതുമാണ്.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.